Hello friends, ASU home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റുകൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കാര്യമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റിൻ്റെ കൂടെ കൊറിയർ ചാർജ് കൂടി വരും എക്സ്ട്രാ. അപ്പോൾ അധികം പേർക്ക് അതറിയില്ല, വെയിറ്റിനനുസരിച്ചിട്ടുള്ള കൊറിയർ ചാർജ് വരും. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. ഇതുവരെ ക്യാഷ് പേ ചെയ്തിട്ടുള്ള എല്ലാവർക്കും നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് അയച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യണേ. ഫസ്റ്റ് കാണിക്കുന്നത് 3 അഗ്ലോണിമ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഇത് നമ്മൾ മുമ്പ് സെയിൽ ചെയ്ത പ്ലാന്റ് ആണ്. അപ്പോൾ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ നമ്മൾ ഈ കോംബോയിൽ 3 അഗ്ലോണിമ പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് പിങ്ക് വാലൻ്റയാണ്. ഇതുപോലെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റാണ് കാണിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കാണിക്കുന്നത് എലൈനാണ്. ലീഫിലൊരു പിങ്ക് കളറൂടെ വരും. ചില പ്ലാന്റിലൊക്കെ ഉള്ളൂ, അധികം പ്ലാന്റിലും പിങ്ക് കളർ വന്നിട്ടില്ല. ഇതിപ്പം ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. ഞാൻ ആദ്യം കാണിച്ച പ്ലാന്റ് കുറച്ച് വലുതും രണ്ടാമത് കാണിച്ച പ്ലാന്റ് കുറച്ച് ചെറുതുമാണ്. അപ്പോൾ അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റി തന്നെയാണിത്. ലീഫിൽ നല്ലതുപോലെ പിങ്ക് കളർ കുറച്ചുകൂടെ വരും. അപ്പം അത് ഇപ്രാവശ്യം വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. മുമ്പ് നമ്മൾ സെയിലിനിട്ട സമയത്ത് കുറച്ചുകൂടെ ചെറിയ പ്ലാന്റ് ആയിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെ വീഡിയോയ്ക്ക് കുറച്ച് വലുതായിട്ട് കാണിക്കുന്നതാണ്. സീഡ്ലിങ്സ് ആണെല്ലാം, ചെറിയ പ്ലാന്റാണ്, ചെറിയ തൈയാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ജിഫിയിലുള്ള പ്ലാന്റ് കഴിയുമ്പോൾ ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഈ 3 പ്ലാന്റ് ഇപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ 3 പ്ലാന്റും കോംബോ ആയിട്ട് മാത്രമാണ് കൊടുക്കുന്നത്, സിംഗിളായിട്ടൊന്നും അവൈലബിൾ അല്ല. ഈ 3 പ്ലാന്റിനും കൂടിയിട്ട് 260 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. റേറ്റിന് ഒരു മാറ്റവും ഇല്ല. ആ സെയിം റേറ്റ് നമ്മൾ നേരത്തെ സെയിൽ ചെയ്ത സെയിം റേറ്റിന് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യവും ഈ പ്ലാന്റ് തരുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനുള്ള അടുത്ത പ്ലാന്റ് കാണാം. അത് കലാത്തിയ പ്ലാന്റാണ് കാണിക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് ലൈനും പിങ്കിഷ് കളറൊക്കെ സെൻറ്ററിലൂടെ നല്ലതുപോലെ വന്ന പ്ലാന്റാണിത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. ഓരോന്നിലും രണ്ടും മൂന്നും, മൂന്നല്ലെങ്കിൽ എന്തായാലും എല്ലാ പ്ലാന്റിലും 2 ഷൂട്ട് പ്ലാന്റ് വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. വലിയ വ്യത്യാസമൊന്നുമില്ല സൈസിന്, ചെറിയ ചെറിയ വ്യത്യാസമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 ആണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് മഞ്ജുള പോത്തോസ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ പ്ലാന്റ് ആണ്, പിഡിനാന്തസ് പ്ലാന്റ്. ലീഫിൽ പിങ്ക് കളറൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് പെപ്രോമിയ പ്ലാന്റ് ആണ്. വാട്ടർമെലൻ പെപ്രോമിയ പ്ലാന്റ്. ഈ പ്ലാന്റിന് 100 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണിത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫിംഗർ പോലെയാണ് അതിൻ്റെ ലീഫൊക്കെ വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 ആണ്. 150 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ദേ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഡാർക്ക് ഗ്രീനിൽ ബോർഡറിൽ ഒരു യെല്ലോ കളറാണ് വരുന്നത്. 100 ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പം ലീഫ് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. 3 ഷൂട്ട് പ്ലാന്റ് ആണുള്ളത്. ലീഫ് ഒരു നാരോ പോലെ വന്നിട്ട് ഒരു ട്വിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 3 ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് 480 രൂപയാണ് റേറ്റ് വരുന്നത്. 480 ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് പിങ്ക് അഗ്ലോണിമ ആണ്. Pink Valentine double shoot plant ആണ് വരുന്നത്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. 250 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും ഒരു പിങ്ക് അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഇതിൻ്റെ പേരെന്തെന്ന് അറിയില്ല. 3 ഷൂട്ട് പ്ലാന്റ് ഉണ്ട് ഇതിൽ. 240 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അഗ്ലോണിമ കൊച്ചിൻ പിങ്കാണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 200 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അഗ്ലോണിമ പിങ്ക് ഡാൽമേഷ്യനാണ്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഫേൺ വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. 50 ആണ് റേറ്റ് വരുന്നത്. ഇതിന് ചെറിയ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. 30 രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പിങ്ക് ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. 250 വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അഗ്ലോണിമ ടൈഗർ പ്ലാന്റ് ആണ്. ലീഫിൽ റെഡ് കളർ ലൈനൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് സൂര്യപ്രകാശം കൊള്ളാത്ത സ്ഥലത്തിരുന്നത് കൊണ്ടാണ് ആ റെഡ് കളർ ലൈനൊന്നും നല്ലതുപോലെ കാണിക്കാത്തത്. ഈ പ്ലാന്റിൽ നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. ഒരു വലിയ ഷൂട്ടും ഒരു ചെറിയ പ്ലാന്റ്, ബേബി പ്ലാന്റ്, അല്ലെങ്കിൽ രണ്ട് ചെറിയ ബേബി പ്ലാന്റ് ആയിരിക്കും. അധികം പ്ലാന്റിനും രണ്ട് ഷൂട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്ലാക്ക് CC plant ആണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ് കാണിക്കുന്നത്. അപ്പം ഈ പ്ലാന്റിന്, ഈ ബുഷി പോട്ട് പ്ലാന്റിന് 400 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ഒന്നും ഇപ്പം നമുക്ക് അവൈലബിൾ അല്ല. അടുത്ത് കാണിക്കുന്നത് കലാത്തിയ പ്ലാന്റ് ആണ്. Marble calathea.
2-3 ഷൂട്ടോട് കൂടിയിട്ടുള്ള ബുഷി പോട്ട് പ്ലാന്റ് ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബോക്സറാണ്. ഇതിൻ്റെതാ വലിയ പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. അടുത്ത് കാണിക്കുന്നത് പിങ്ക് അറോറയാണ്. ഇതിന് 110 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് 60 രൂപയും ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് 75 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് റേറ്റിൽ വരുന്ന പ്ലാന്റ് ഉണ്ട്. അടുത്ത് കാണിക്കുന്നത് ബോക്സറിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റാണ്. നമ്മൾ നേരത്തെ കാണിച്ച സൈസല്ല, കുറച്ചുകൂടി വലിയ പ്ലാന്റാണ്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു പീസ് പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അടുത്ത് ഒരു സ്റ്റാർ ഷേപ്പിൽ വരുന്ന സെക്കുലൻറ്റ് പ്ലാന്റ് ആണ്. ഇത് കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പോട്ട് ഉൾപ്പെടെ വേണമെന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും. ഇതിൻ്റെ കുറച്ചുകൂടെ ചെറിയ പ്ലാന്റ് ഉണ്ട്. അത് 80 രൂപയായിരിക്കും റേറ്റ്. അത് നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. അടുത്ത് കാണിക്കുന്നത് ഫിറ്റൂണിയ പ്ലാന്റ് ആണ്. നല്ല കുഞ്ഞു കുഞ്ഞു ലീഫൊക്കെ വന്നിട്ട് ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആരും കോൾ വിളിക്കേണ്ടതില്ല, മെസ്സേജ് അയച്ചാൽ മതി. എത്ര ലേറ്റ് ആയാലും ഞാൻ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത സെയിൽ വീഡിയോ ഒരു അടിപൊളി ഒരു സെയിൽ വീഡിയോ ആയിരിക്കും. അന്ന് നമ്മൾ ആ വീഡിയോയിൽ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് നമ്മൾ സബ്സ്ക്രൈബറിന് ഫ്രീ പ്ലാന്റുമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ 1-2 പേർക്കുള്ള ഗിഫ്റ്റായിട്ടല്ല, നമ്മൾ ഒത്തിരി പേർക്ക് തരാനുള്ള ഗിഫ്റ്റ് പ്ലാന്റുമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആരും ആ വീഡിയോ മിസ് ചെയ്യരുത്. അത് ഞാൻ വരുന്ന സൺഡേ ആയിരിക്കും ആ വീഡിയോ ഇടുന്നത്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ സബ്സ്ക്രൈബറിന് ഗിഫ്റ്റ് കൊടുത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്, ഇതുവരെ നമ്മൾ സെയിലിനിടാത്തൊരു ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവരുന്നത്. അതുമാത്രമല്ല, ആ വീഡിയോയിൽ നമ്മൾ സെയിലിനായിട്ട് ഇതുവരെ സെയിലിനിടാത്ത കുറച്ച് വെറൈറ്റീസ് പ്ലാന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആരും ആ വീഡിയോ മിസ് ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അതുകൂടെ എനേബിൾ ചെയ്ത് വയ്ക്കണം. എന്നാൽ മാത്രമാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.